വിടവാങ്ങൽ മത്സരത്തിലും ഇന്ത്യക്കായി മികച്ച സേവുകൾ നടത്തിയാണ് പി ആർ ശ്രീജേഷ് ഹോക്കിയിൽ നിന്ന് വിരമിക്കുന്നത്. ഇന്ത്യയുടെ ഗോൾ വലയ്ക്ക് മുന്നിലെ വിശ്വസ്തനായ കാവൽക്കാരനാണ് പടിയിറങ്ങുന്നത്. തുടർച്ചയായ രണ്ടാം ഒളിമ്പിക്സിലും മെഡൽ നേടുന്ന ആദ്യ മലയാളിയായി ശ്രീജേഷ്.
ഗോൾ പോസ്റ്റിന് മുകളിലുള്ള അയാളുടെ ആഘോഷങ്ങൾ നിങ്ങളിനി കാണില്ല. ആ കാവൽക്കാരൻ പടിയിറങ്ങി, ഹോക്കിയുടെ സുവർണലിപികളിൽ തന്റെ പേര് എഴുതിച്ചേർത്ത്. ചോരാത്ത കൈകൾ, അടങ്ങാത്ത ഊർജം, ഏത് പ്രതിസന്ധിയിലും ഗോൾ വല കാക്കുന്ന വിജയദാഹി പി ആർ ശ്രീജേഷ്, ഹോക്കിയിൽ ഇന്ത്യയുടെ കാവൽ ഭടൻ. ഹോക്കി താരങ്ങൾ ഉദിക്കാത്ത കേരളത്തിൽ നിന്നൊരു വിജയസൂര്യൻ. തുടർച്ചയായി രണ്ട് ഒളിമ്പിക്സ് മെഡൽ നേടുന്ന ആദ്യ മലയാളി എന്ന ചരിത്ര നേട്ടവുമായാണ് ശ്രീജേഷിന്റെ വിടവാങ്ങൽ. പാരീസ് ഒളിമ്പിക്സിന് തൊട്ടുമുമ്പാണ് ശ്രീജേഷ് വിരമിക്കൽ പ്രഖ്യാപിച്ചത്. എതിർ ഗോൾ മുഖം തുളയ്ക്കുന്ന ധ്യാൻചന്ദിന്റെ പടയോട്ടമായിരുന്നു ഒരു കാലത്ത് ഇന്ത്യൻ ഹോക്കിയുടെ സുവർണകാലം. പിന്നെയും അപരാജിതരായിരുന്നു ഇന്ത്യ. എട്ട് ഒളിമ്പിക്സ് സ്വർണ്ണ മെഡലുകൾ. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ആ സ്വർണ്ണ നേട്ടം അവസാനിച്ചു. ഹോക്കിയിൽ ഒരു മെഡലിനായി നാല് പതിറ്റാണ്ടിന്റെ കാത്തിരിപ്പ്. ഒടുവിൽ ചോരാത്ത കൈകളുമായി ശ്രീജേഷ് വന്നു. ആ കാവലിന്റെ കരുത്തിൽ ഇന്ത്യ കാലങ്ങൾക്കു ശേഷം ഒളിമ്പിക്സ് ഹോക്കിയിൽ മെഡൽ നേടി. ആ വെങ്കലത്തിന് സ്വർണത്തിന്റെ തിളക്കമുണ്ടായിരുന്നു. വീണ്ടും ഇതാ ശ്രീജേഷിന്റെ മികവിൽ ഒരിക്കൽ കൂടി ഇന്ത്യ ഒളിമ്പിക്സ് മെഡൽ നേടുന്നു. പ്രിയപ്പെട്ട ശ്രീജേഷ്, അവസാന മത്സരത്തിലും ഹൃദയത്തിൽ സൂക്ഷിക്കാൻ എത്രയെത്ര മിന്നലാട്ടങ്ങളാണ് നിങ്ങൾ സമ്മാനിച്ചത്. ആ ചോരാത്ത കൈകളെ രാജ്യം ഇനിയും സ്നേഹിക്കും. ഇനി മടങ്ങാം രാജകീയമായി തന്നെ. A P Sajisha, sports desk, Kairali News.